ഇൻസ്റ്റാഗ്രാം.
വരുന്നത്. ചെമ്പ്രേനെ കുറിച്ചൊക്കെ കയറുന്നതിന് മുമ്പ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും. ഹയസ്റ്റ് പീക്ക് എന്നുള്ളതിലുപരി ഗ്രാസ് ലാൻഡ് ഇക്കോസിസ്റ്റത്തിന്റെ ഏറ്റവും മനോഹരമായൊരു വ്യൂ എന്ന് പറയുന്നതാണ് ചെമ്പ്രയെ കുറിച്ച് പറയാനുള്ളത്.
ഒരാളും കൂടെ ഉണ്ടല്ലോ.
ഞാൻ KV Leela.
KV Leela. അപ്പൊ നമ്മളെ ചെമ്പ്ര പീക്കിലോട്ടുള്ള ഹൈക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ടീംസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫ്ലാഗ് ഓഫ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ആക്കാം.
ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് എല്ലാരും. അപ്പൊ എല്ലാരും റെഡി അല്ലേ?
ഇന്ന് നമ്മൾ 75 പേരടങ്ങുന്ന സംഘം ചേമ്പ്ര പീക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കുട്ടികളുണ്ട്, 70 വയസ്സായ ആൾക്കാരുണ്ട്. വളരെ എനർജറ്റിക് ആയിട്ട് വളരെ പോസിറ്റീവ് വൈബോട് കൂടി തന്നെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വാവ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. ആൾ എവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ട് പോലുമില്ല, ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
മെല്ലെ പോരെ. ഇനി എത്ര ദൂരമുണ്ട്?
ഇനി കുറേ പോണം. ഇനി ഏകദേശം ഒരു കിലോമീറ്ററിന്.
ഇനി 1 കിലോമീറ്റർ കയറാനുണ്ട്.
ന്യൂ മീഡിയ വിങ്സ് ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. വനംവകുപ്പിന്റെ കൂടെ സഹകരണത്തോടെയാണ് ഇപ്പോൾ നമ്മൾ ഈ ചേമ്പ്ര പീക്കിംഗ് ട്രെക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എൻട്രൻസിൽ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകളൊന്നും ഇവിടെ കയറ്റാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളവിടെ 1000 രൂപ കെട്ടി വെക്കണം. ഇൻ കേസ് അവിടെ നിന്ന് നമ്മുടെ ബോട്ടിലുകളുടെ എണ്ണമൊക്കെ എടുക്കും. അപ്പോൾ ഏത് തിരിച്ചു പോകുമ്പോഴും അതേപോലെ എണ്ണം എടുക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു ബോട്ടിൽ കുറവാണെങ്കിൽ, നമുക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ബോട്ടിലൊന്ന് കുറവാണെങ്കിൽ 50 രൂപ വെച്ചിട്ട് നമുക്ക് അതിനകത്തുനിന്ന് അവർ കുറയ്ക്കും. ഒരു ബോട്ടിലിന് 50 രൂപ വെച്ചിട്ട്. വേനൽക്കാലമാണ്, കാട്ടുതീയെല്ലാം പടരുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും നമ്മൾ ട്രെക്കിങ്ങിൽ അപ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളെല്ലാം നമുക്കൊരു ക്ലാസ് അവിടെ നിന്ന് തന്നിട്ടാണ് നമ്മളിങ്ങോട്ട് കയറ്റി വിടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന പോലെ ഇതാ വനംവകുപ്പിൻ്റെ എല്ലാ വാച്ചർമാരും എല്ലായിടത്തും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും എല്ലായിടത്തും നമുക്ക് കാണാവുന്നതാണ്. അവർ നമുക്ക് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകുന്നതോടൊപ്പം ഈ പരിസ്ഥിതിയെ, വനത്തെ സംരക്ഷിക്കുന്ന പരിപാടികളും വളരെ ഊർജിതമായി തന്നെ നടപ്പാക്കുന്നുണ്ട്.
കുട്ടികൾ ഒറ്റക്ക് വിടരുത് കേട്ടോ.
Guys, this is very
അല്ലേ?
First batch ആണോ?
ആ.
ഈ ട്രെക്ക് ചെയ്യുമ്പോൾ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. മീൻസ് മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ തൊട്ട് മുന്നിൽ മാത്രം ശ്രദ്ധിക്കുക, മുകളിലേക്ക് നോക്കരുത്, അപ്പോൾ പ്രയാസം തോന്നും. അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴികളിൽ ഇങ്ങനെ സിക്സാഗായിട്ട് കയറി പോകാം. ഒരു 2 മിനിറ്റ് കൂടുതൽ നിൽക്കരുത്, വെള്ളം കുറച്ച് കുറച്ച് കുടിക്കാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ തിരിച്ചിറങ്ങുമ്പോൾ കാലിങ്ങനെ ചെരിച്ച് വെച്ച് ചെരിച്ച് വെച്ച് ഇറങ്ങി പോരുക.
ഫീറ്റ് അല്ലേ?
ആ, ഫീറ്റ്. അതുപോലെ തന്നെ ഒരുപാട് താഴേക്ക് നോക്കരുത്. നിന്ന് കണ്ട് കാഴ്ച കണ്ടിട്ട് നമ്മൾ തൊട്ട് മുന്നിലുള്ള വഴിയിലേക്ക് നോക്കുക, അപ്പോൾ നമുക്ക് പ്രയാസം ഉണ്ടാവില്ല.
അപ്പോൾ ഏകദേശം 2 കിലോമീറ്ററോളം ദൂരമാണ് ട്രെക്കിംഗ് പോയിന്റിൽ നിന്ന് ഈ ഹാർട്ട് ലേക്കിലേക്ക് ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, കിതയ്ക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. തുടക്കം മുതൽ കുറേ ഷോല ഫോറസ്റ്റുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറി വരുന്നത് ഒരു ഗ്രാസ് ലാൻഡിലേക്കാണ്. അപ്പൊ അത് നമുക്ക് കാണാം, പുറകിൽ നമ്മൾ ചുറ്റുപാടൊക്കെ കാണാം ഗ്രാസ് ലാൻഡ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു 400 മീറ്റർ കൂടി ഉള്ളൂ എന്നാണ് നമ്മുടെ വനവകുപ്പിലെ ഒരു വാചചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ബാക്കി നമുക്ക് കാണാം, വാ.
അടിപൊളി വൈബാട്ടോ. കുറച്ചും കൂടി കയറാനുള്ളൂ. എന്താ പറയുക, അത്യാവശ്യം ടഫാണ് കയറാൻ. എന്നാലും കയറി കഴിഞ്ഞ് കിട്ടുന്ന ആ ഒരു ഫീലില്ലേ, അടിപൊളിയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. യെസ്, ഞങ്ങൾ എത്തും.
അപ്പോൾ 9:45-നാണ് നമ്മളുടെ ട്രെക്കിംഗ് പോയിന്റിൽ നിന്ന് നമ്മൾ ട്രെക്കിംഗ് തുടങ്ങിയത്. ഇപ്പൊ 11 മണി കഴിഞ്ഞ് 5 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളോട് ഹൃദയ തടാകത്തിന്റെ പുറകിൽ കണ്ടോ, ഇതാണ് ഹൃദയ തടാകം. നമ്മളവിടെ എത്തി. അപ്പോൾ ഏതാണ്ട് 1.5-2 മണിക്കൂറിനടുത്ത് എത്തി, അടുപ്പിച്ചെത്തിയപ്പോഴേക്കും നമ്മളിവിടെ എത്തി. ഈ ഒരു തടാകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പുള്ള വെള്ളമാണ്. ഇതുവരെ വറ്റിയിട്ടില്ല. എപ്പോഴും എപ്പോഴും വെള്ളത്തിന്റെ സാന്നിധ്യമുള്ള ഒരു തടാകമാണ്. വെട്ടിയിട്ടുള്ള നല്ല ഒരു ഹൃദയത്തിന്റെ ഒരു ആകൃതിയിൽ ഒരു ലവ് ഷേപ്പ് ഉള്ളതുകൊണ്ടാണ് ഇതിന് ഹൃദയ തടാകം എന്ന് പേര് തന്നെ വന്നിരിക്കുന്നത്. ഇതിന്റെ പുറകിലായിട്ട് കുറച്ചൊരു ഷോല ഫോറസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഗ്രാസ് ലാൻഡാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി ഉള്ളത്. എന്തായാലും എല്ലാ യാത്രയെ സ്നേഹിക്കുന്ന, ട്രെക്കിങ്ങിനെ സ്നേഹിക്കുന്ന എല്ലാ ആൾക്കാരും ഒരിക്കലെങ്കിലും വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു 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 കാണാൻ രസമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ചേമ്പ്ര പീക്കിങ്ങും അതിന്റെ കൂടെയുള്ള ഏറ്റവും ടോപ്പിലുള്ള ഈ ഹൃദയ തടാകവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി, ചെമ്പ്ര പീക്കിന്റെ ഏറ്റവും ടോപ്പിലെത്തി. ഹൃദയ തടാകത്തിലേക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാലും പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടേക്കുള്ള വഴിയിലേക്കാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയിൽ നമുക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട്. രസകരമായ കാഴ്ചകളാണ് നമുക്ക് ചെമ്പ്ര പീക്കിൽ. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ മച്ച് അവൈറ്റഡ് മൊമെന്റ് എന്ന് പറയാൻ വേണ്ടി പറ്റുന്ന ഒരു സന്ദർഭമാണ്. അഥവാ ഹൃദയ തടാകം എന്നറിയപ്പെടുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞ് കേക്കട്ടെ ഞങ്ങളൊക്കെ.
ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ്. എന്താ പറയാ, തൊട്ട് അനുഭവിച്ചു എന്ന് പറയാം ഇല്ലേ? ശരിക്കും പറഞ്ഞാൽ വയനാട്ടിൽ ഇത്രയധികം കാഴ്ചകൾ ഉണ്ടെന്നുള്ളത് പബ്ലിക്കിന് അറിയില്ല.
ഞാനിങ്ങനെ വെള്ളം
ശരിക്കും ഇത് കാണാത്തവര് ഇത് കണ്ടിരിക്കണം. ഈ വയനാടിനെ നമ്മുടെ ഹൃദയത്തോട് ചേർക്കണം. തൊട്ട് അതെ അല്ലേ, നമ്മൾ അതിനെ തൊട്ട് അനുഭവിക്കണം.
ഹൃദയ തടാകം അതിന്റെ പേര് തന്നെ. അതെ,
അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ വെള്ളത്തിലൊന്ന് സ്പർശിച്ചു കഴിയുമ്പോൾ ഈ വയനാടിന്റെ എന്താ പറയാ എല്ലാം ആ ഒരു അതെ ആ ഒരു അതിലൂടെ നമുക്കെല്ലാം കിട്ടി.
തടാകം നമ്മൾ അങ്ങോട്ട് ഏറ്റുപിടിച്ചു.
സൂപ്പർ, ഒന്നും പറയാനില്ല. അത് എന്താ പറയാ, ലൈഫിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് ആസ്വദിക്കുക, അത് മാത്രം എനിക്ക് പറയാം.
പറഞ്ഞാ ആർക്കും മനസ്സിലാവില്ല, അത്
ഈ തടാകത്തിന്റെ
അതെ
ആസ്വദിക്കുന്ന അത് വേറെ തന്നെ.
സന്തോഷവും തണുപ്പൊക്കെ ഞങ്ങൾ
അതെ അതെ അതെ.
അടിപൊളിയാ.
ഹൃദയത്തിലേറ്റി തന്നെയാ പോകുന്നത്.
ആക്ച്വലി നല്ല വെയിലുണ്ട്, പക്ഷെ അത്ര തണുപ്പ്, അത്ര ചൂട്
ഒരുപാട് സന്തോഷം.
ആ ചൂട്
ആ
തോന്നുന്നില്ല അല്ലേ?
തോന്നുന്നു.
വെയിലിനേക്കാൾ ഉപരി.
അവരെല്ലാവരും ഹൃദയപൂർവ്വം നമ്മുടെ ഹൃദയ തടാകത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.
ഇത് ചെമ്പ്രമല കയറിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ അവിടുന്ന് കയറുന്ന സമയത്ത് ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. കുട്ടിനെയും കൊണ്ടൊക്കെ കയറുന്ന സമയത്ത് അവർ പറയുന്നുണ്ടായിരുന്നു കുട്ടിനെയും കൊണ്ട് കയറണ്ട, നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അത്ര പറഞ്ഞ അത്ര ഒരു ടഫ്നെസ് നമുക്ക് ഫീൽ ചെയ്തില്ല. 9:30 ആ ടൈം ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓരോ 5 മിനിറ്റ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ 10 മിനിറ്റ്സ് ഒക്കെ കഴിയുമ്പോൾ നമ്മളൊന്ന് നിന്ന് നിന്നിട്ടാണ് വന്നിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് പറയാനൊന്നുമില്ല. പക്ഷെ എന്ത് കുറച്ചൊക്കെ റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും വരാൻ കഴിയുന്നവർ വന്നാൽ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. നോക്കിയാൽ അത്രയും മലകളും നല്ലൊരു കാറ്റും. ഇവിടെ ഭയങ്കര വെയിലാണ്, പക്ഷെ ഈ സമയത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഇത്.
ഇനി അവിടെ കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൽ കുളി.
ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.